BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടു എന്നുള്ള വാർത്ത ആദ്യം റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു. രാജീവ് ചന്ദ്രശേഖരനോടാണ് കേന്ദ്ര നേതൃത്വത്തിന് താൽപര്യം. പലതവണ രാജീവ് ചന്ദ്രശേഖരുമായി ഈ വിഷയം ചർച്ച ചെയ്തു എന്നടക്കമുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. പക്ഷേ അദ്ദേഹം ആദ്യം താൽപര്യം പ്രകടിപ്പിച്ചില്ല എന്നതിന്റെ സൂചനകളാണ് പുറത്തേക്ക് വന്നിരുന്നത്. ഒരുപക്ഷെ കെ സുരേന്ദ്രൻ തുടർന്നേക്കുമോ എന്നടക്കമുള്ള സൂചനകളും ഏറ്റവും ഒടുവിൽ കിട്ടുമ്പോൾ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ എന്ന പേരുറപ്പിക്കുകയാണ്. ആ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത് VS രഞ്ജിത്താണ്. VS Ranjith വിവരങ്ങളുമായുള്ള രഞ്ജിത്ത്, രാജീവ് ചന്ദ്രശേഖരൻ BJP സംസ്ഥാന അധ്യക്ഷൻ ഉറപ്പിച്ചോ?
സ്മൃതി, രാജീവ് ചന്ദ്രശേഖർ ഉറപ്പിച്ചിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൃത്യമായ നിർദ്ദേശം കിട്ടിയിരുന്നു. ഈ സംസ്ഥാന അധ്യക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ അമിത്ഷാ വിളിപ്പിച്ചിരുന്നു. അതുതന്നെ വലിയ സൂചനയായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. മാത്രമല്ല, തുടക്കത്തിൽ അദ്ദേഹം ചെറിയ തോതിൽ ഇതിനോട് ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കാരണം സംഘടനാ തലത്തിൽ അദ്ദേഹത്തിന് ചെറിയ പരിചയക്കുറവ് കേരളത്തിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഫേസ്, അദ്ദേഹത്തിന്റെ ഒരു മുഖം അത് കേരളത്തിൽ ഉപയോഗപ്പെടുത്താം എന്നുള്ളതായിരുന്നു ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ എന്നൊരു പേരിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തന്നെ മുൻ കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം, IT പ്രൊഫഷണലാണ്. അതുപോലെ കർണാടകയിലാണെങ്കിൽ കൂടി അദ്ദേഹം കേരള മലയാളിയാണ്, പാലക്കാട്ടുകാരനാണ്. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ വലിയ തോതിൽ ശശി തരൂരിന് വലിയ വെല്ലുവിളി ഉയർത്തിയ നേതാവ് കൂടിയാണ്. സ്വാഭാവികമായിട്ടും സംസ്ഥാന നേതൃത്വത്തിനൊരു പുതിയ മുഖം വരണം. സംഘടനയ്ക്കകത്ത് നിന്ന് തന്നെയാണെങ്കിൽ കൂടി സംഘടന പക്ക ഒരു BJP-കാരനല്ലാത്ത ഒരു പൊതു സ്വീകാര്യതയുള്ള ഒരു IT professional ആയിട്ടുള്ള ഒരു ടെക്നോക്രാറ്റിന്റെ ഫേസുള്ള യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെ സംസ്ഥാന അധ്യക്ഷനായി വരണം എന്നുള്ള ദേശീയ നേതൃത്വത്തിന്റെ കാഴ്ചപ്പാട് തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ തോതിൽ സംഘടനാ തലത്തിലുള്ള പ്രശ്നങ്ങൾ, ഗ്രൂപ്പ് വഴക്കുകളൊക്കെ ഉണ്ടാവുമ്പോൾ അതൊക്കെ പരിഹരിക്കത്തക്ക രീതിയിൽ ഒരു പൊതു സ്വീകാര്യനായ മുഖം. ഇതിപ്പോൾ പാർട്ടിയിൽ വളരെ സജീവമായിട്ടുള്ള കൃഷ്ണദാസ് പക്ഷത്തിനാണെങ്കിലും വി മുരളീധർ പക്ഷത്തിനാണെങ്കിലും പൊതുവെ എതിർപ്പില്ലാത്തൊരു പേരായിരിക്കും രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളത്. ഏതായാലും MT രമേശിന്റെയും ശോഭാ സുരേന്ദ്രന്റെയും ഒക്കെ പേരുകൾ അവസാന ഘട്ടം വരെ ഉയർന്നു കേട്ടിരുന്നു. അതോടൊപ്പം തന്നെ K Surendran തുടരും എന്നൊരു അഭ്യൂഹവും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ എന്നൊരൊറ്റ പേരിലേക്ക് എത്തുകയാണ്. മാത്രമല്ല, റിപ്പോർട്ടർ TV ആണ് തുടക്കം തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പരിഗണിക്കുന്നു എന്ന തരത്തിൽ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. കാരണം അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരനെ വിളിപ്പിച്ചതും രാജീവ് ചന്ദ്രശേഖരന്റെ അഭിപ്രായം തേടിയതെല്ലാം റിപ്പോർട്ടർ ടിവിയുടെ ഡൽഹി ബ്യൂറോ ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. അതിപ്പോൾ ശരിയായി വന്നിരിക്കുന്നു. ഇപ്പോൾ കോർ കമ്മിറ്റി യോഗത്തെ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനാകും എന്ന വിവരം അറിയിച്ചിരിക്കുന്നു. പ്രകാശ് ജാവ്ദേക്കർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഉച്ചയോടുകൂടി പ്രഹ്ലാദ് ജോഷി കേരളത്തിലെത്തുന്നുണ്ട്. നാമനിർദ്ദേശ പത്രിക ഉച്ചയ്ക്ക് സമർപ്പിക്കും. വൈകിട്ടോടുകൂടി അതിന്റെ സൂക്ഷ്മ പരിശോധന നടക്കും. നാളെ നടക്കുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ അതിന്റെ പ്രഖ്യാപനം ഉണ്ടാവും. മണ്ഡല ഭാരവാഹി
BJP സംസ്ഥാന അധ്യക്ഷനെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു എന്നതുകൂടി പ്രേക്ഷകർ അറിയേണ്ടതുണ്ടല്ലോ. രാജീവ് ചന്ദ്രശേഖരനെ പാർട്ടി തീരുമാനിച്ച് ഒറ്റ പേരിലേക്ക് എത്തുന്നു എന്നതിനപ്പുറം നോമിനേഷൻ കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ നോമിനേഷൻ കൊടുത്ത പേരുകൾ ആരൊക്കെയാണ്?
സ്മൃതി, നോമിനേഷൻ കൊടുക്കാൻ മറ്റാരെയും അനുവദിക്കാറില്ല. സാധാരണഗതിയിൽ സമവായം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നെങ്കിൽ ഒരു സമവായ സ്ഥാനാർത്ഥിയുടെ പേര് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിക്കും. കോർ കമ്മിറ്റിയിൽ വന്ന് അദ്ദേഹത്തിന്റെ പേര് കേന്ദ്ര പ്രതിനിധി അവതരിപ്പിക്കും. സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ആ എതിർപ്പ് കോർ കമ്മിറ്റിയിൽ പറയും. പക്ഷേ ദേശീയ നേതൃത്വം എന്ന് പറയുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും അടങ്ങുന്ന ദ്വയമാണ്. അവർ അവതരിപ്പിക്കുന്ന ഒരു പേരിനെ എതിർക്കാൻ സംസ്ഥാനത്ത് ആരും മുതിരാറില്ല. ഇനി ആരെങ്കിലും മുതിർന്നാൽ പോലും അത് ആ കോർ കമ്മിറ്റിയിൽ സമവായത്തിലെത്തുകയാണ് പതിവ്. ഇതിപ്പോൾ അല്പം മുമ്പാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് കോർ കമ്മിറ്റിയിൽ ദേശീയ നേതൃത്വം അവതരിപ്പിക്കുന്നത്. അതിനെ ആരും എതിർത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കോർ കമ്മിറ്റി യോഗത്തിലുള്ള മുഴുവൻ നേതാക്കന്മാരും, ശോഭാ സുരേന്ദ്രനും MT രമേശും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കോർ കമ്മിറ്റിയിലുണ്ട്. അവർക്ക് മുമ്പാകെയാണ് ഇത്തരത്തിലൊരു പേര് അവതരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഈ പേര് എന്ന കാര്യത്തിലൊരു വിശദീകരണം ആ പേര് അവതരിപ്പിക്കുന്ന വ്യക്തി തന്നെ യോഗത്തിൽ അവതരിപ്പിക്കും. ഞങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെ മുന്നോട്ട് വെക്കുന്നു, അതിന്റെ കാരണം ഇതാണ്, കേരളത്തിൽ ഇത്തരത്തിലൊരു മുന്നേറ്റം നടത്താൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്നൊരു അഭ്യർത്ഥനയായിരിക്കും കോർ കമ്മിറ്റി യോഗത്തിലുണ്ടാവുക. അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പേരിലേക്ക് തന്നെ മറ്റെല്ലാവരും എത്തിച്ചേരും. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നോമിനേഷൻ കൊടുക്കുമ്പോൾ മറ്റാരും നോമിനേഷൻ കൊടുക്കില്ല. rajeev chandrasekhar മാത്രമായിരിക്കും പ്രഹ്ലാദ് ജോഷിക്ക് നോമിനേഷൻ കൊടുക്കുക. അതൊരു സമവായ നീക്കത്തിന്റെ ഭാഗം കൂടിയാണ്. പല സ്ഥാനാർത്ഥി മോഹികളും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വത്തിന് അർഹതപ്പെട്ട പലരും ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് MT രമേശൊക്കെ വളരെക്കാലം സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അദ്ദേഹത്തിന് പാർട്ടി സംസ്ഥാന അധ്യക്ഷനാവാൻ യോഗ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ പേരും RSS ഉൾപ്പെടെ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. ശോഭാ സുരേന്ദ്രൻ വളരെക്കാലം പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയും കോർ കമ്മിറ്റി അംഗവുമാണ്. ശോഭാ സുരേന്ദ്രന്റെ പേര് വനിത എന്ന രീതിയിലും ഒരു ഈഴവ വനിത എന്ന രീതിയിലും പരിഗണിക്കപ്പെട്ടിരുന്നു. ഈ പേരും മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇത്തരം പേരുകളൊക്കെ ഉണ്ടെങ്കിലും കേന്ദ്ര കമ്മിറ്റി അല്ലെങ്കിൽ ദേശീയ നേതൃത്വം ആരെ പേര് നിർദ്ദേശിക്കുന്നുവോ ആ പേരിൽ സമരസപ്പെടുക മാത്രമാണ് BJPയിലെ കേരള ഘടകത്തിന് ചെയ്യാൻ സാധിക്കുക. ഇനി എന്തെങ്കിലും എതിർപ്പുകളോ മുറുമുറുപ്പുകളോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പാർട്ടിക്കുള്ളിൽ പിന്നീട് പുറത്തു വരിക മാത്രമേ ചെയ്യൂ. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എന്നൊരു പേരിലേക്ക് എത്തുമ്പോൾ ഈ ഗ്രൂപ്പിസത്തിന് അപ്പുറത്തേക്ക് ഒരു പേര് മുന്നോട്ട് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൃഷ്ണദാസ് പക്ഷത്തിനോ സുരേന്ദ്രനോ വി മുരളീധര പക്ഷത്തിനോ ഒന്നും തന്നെ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കാൻ ഈ ഘട്ടത്തിൽ സാധിക്കില്ല. പാർട്ടിയെ ഗ്രൂപ്പിനെ മുക്തമാക്കുക, ഗ്രൂപ്പിന് അതീതമായി പാർട്ടിയെ കൊണ്ടുപോവുക എന്നുള്ളൊരു നീക്കത്തിന്റെ കൂടി ഭാഗമായിരിക്കണം ഒരുപക്ഷെ ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പേരിലേക്ക് എത്താനുള്ള കാരണം. രാജീവ് ചന്ദ്രശേഖരന് സംഘടനാപരമായിട്ടുള്ള പരിചയക്കുറവുകളുണ്ട്. അദ്ദേഹം കർണാടകയിലെ MP ആയിരുന്നു. കർണാടകയിൽ നിന്നുള്ള MP ആയതുകൊണ്ടാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായതും. പിന്നീട് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തുന്നത് പോലും തിരുവനന്തപുരം പോലൊരു മണ്ഡലം അദ്ദേഹത്തിന് പിടിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ശശി തരൂർ പോലുള്ള ഒരു തലമുതിർന്ന തലയെടുപ്പുള്ള നേതാവിനോട് മത്സരിക്കാൻ അത്തരത്തിൽ തന്നെ ഒരു യുവാക്കൾക്കിടയിലൊക്കെ സ്വാധീനമുള്ള നേതാവ് വേണം എന്ന് BJP ആഗ്രഹിച്ചാണ് രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കുന്നത്. അതേ രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്രമന്ത്രിസഭയിൽ പിന്നീട് എടുത്തില്ല. കാരണം നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്ത് മത്സരിക്കാനെത്തിയ rajeev chandrasekhar മന്ത്രിസഭയിൽ മാറ്റി നിർത്തപ്പെടുമ്പോൾ അദ്ദേഹത്തിന് അർഹമായ മറ്റൊരു പരിഗണന കൊടുക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ കൂടിയായിരിക്കണം തിരുവനന്തപുരത്ത് മത്സരിച്ച് നല്ല വോട്ട് പിടിച്ച ഒരു നേതാവെന്ന രീതിയിൽ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരന്റെ പേര് നരേന്ദ്രമോദി തന്നെ നേരിട്ട് മുന്നോട്ട് വെക്കുന്നത്, അത് പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ സംഘടനയുടെ അധ്യക്ഷനായി വരുമ്പോൾ ഇനി വർക്കിംഗ് പ്രസിഡന്റ് എന്ന രീതിയിൽ MT രമേശിനെയോ ശോഭാ സുരേന്ദ്രനെയോ ഒക്കെ പരിഗണിക്കുമോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖർ അത്രമേൽ സംഘടനാപരമായി പരിചയമുള്ള ഒരാളല്ല. സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹത്തിന് വളരെ ശക്തമായൊരു പിന്തുണ അത്യാവശ്യമുണ്ട്. പ്രത്യേകിച്ച് സംഘടനാ പരിചയമുള്ള
അത് പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ രഞ്ജിത്ത്, ഇപ്പോൾ RSSന് സ്വീകാര്യനായ നേതാവ് കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് കൂടി മനസ്സിലാക്കേണ്ടതല്ലേ? കേരളത്തിൽ യഥാർത്ഥത്തിൽ BJPക്ക് വലിയ വളർച്ച, വോട്ട് ശതമാനം ഉയർന്നുവെങ്കിലും വലിയ രീതിയിലൊരു വളർച്ച കൈവരിക്കാത്തതിന് കാരണം ഇവിടുത്തെ ഗ്രൂപ്പ് വഴക്കുകളാണ് എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. അപ്പോൾ ഈ ഗ്രൂപ്പ് തർക്കങ്ങൾക്കിടയിൽ എല്ലാവർക്കും സ്വീകാര്യനായ എന്ന നിലയ്ക്കാണോ രാജീവ് ചന്ദ്രശേഖർ വരുന്നത്, അതോ ഇപ്പോൾ K സുരേന്ദ്രനും V മുരളീധരനും എതിരെയുള്ള വിഭാഗത്തിന് പിന്തുണയോടുകൂടി രാജീവ് ചന്ദ്രശേഖരൻ എത്തുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
രാജീവ് ചന്ദ്രശേഖറിന് നരേന്ദ്രമോദിയുടെ പിന്തുണയും അമിത്ഷായുടെ പിന്തുണയുമുണ്ട്. അദ്ദേഹത്തിന് കേരളത്തിലെ ഗ്രൂപ്പ് വഴക്കുകളുമായിട്ടോ ഗ്രൂപ്പിസവുമായിട്ടോ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് നിലവിലുള്ള സംവിധാനങ്ങളോട് അദ്ദേഹത്തിന് എതിർപ്പുകളുണ്ട്. കാരണം കേരളത്തിലെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ തടസ്സമായി നിൽക്കുന്നത് കേരളത്തിലെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള നേതാക്കന്മാരുടെ പ്രവർത്തനമാണെന്നും ഒരേ ജില്ലയിൽ തന്നെ ഒരേ ഭാരവാഹിത്വത്തിലിരിക്കുന്ന ആളുകൾ പരസ്പരം ഗ്രൂപ്പ് തിരിഞ്ഞ് പ്രവർത്തിക്കുന്നതായിട്ടൊക്കെ നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പിസം അവസാനിപ്പിക്കണമെന്ന തരത്തിൽ RSSന്റെ ഭാഗത്തു നിന്നാണെങ്കിലും BJPയുടെ തന്നെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്താണെങ്കിലും അങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആ ആവശ്യം പരിഗണിക്കപ്പെടുമ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേരുകൾ വരുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിൽ നിന്നുള്ള പിന്തുണ ആര് കൊടുക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. ഒരുപക്ഷെ ഇരു മുന്നണികൾ, ഇരു ഗ്രൂപ്പുകളും അദ്ദേഹത്തോടൊപ്പം ഉറച്ചു നിൽക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിന് ഒരു സമവായത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്യും.
ഒരു ഘട്ടത്തിൽ VS Ranjith, ഒരു ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ പേര്, അതായത് രാജീവ് ചന്ദ്രശേഖരനെ ദേശീയ നേതൃത്വം ഇങ്ങോട്ട് സമീപിക്കുകയായിരുന്നു.
അദ്ദേഹത്തോട്
പ്രത്യേകിച്ച് അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരനോട് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ ആവശ്യപ്പെടുന്നു എന്നടക്കമുള്ള വാർത്തകളാണല്ലോ നമ്മൾ നേരത്തെ നൽകിയിരുന്നത്. പക്ഷേ അദ്ദേഹം വിമുഖനായിരുന്നു. കാരണം കേരളത്തിൽ നേതാക്കൾക്കിടയിൽ ഒരു ഐക്യമില്ല എന്നതുകൊണ്ട് തന്നെ ഇവിടെ പ്രവർത്തിക്കാനും നേതൃത്വം ഏറ്റെടുക്കാനും ബുദ്ധിമുട്ടുണ്ട് എന്ന രൂപത്തിൽ അദ്ദേഹം പ്രതികരിച്ചു എന്ന സൂചനകളല്ലേ നമുക്ക് ആദ്യം ലഭിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ പിന്നീട് അതിൽ നിന്ന് മാറി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എത്തുന്നത്?
സ്മൃതി, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഒരു പിന്തുണ, അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്നത് പോലും അദ്ദേഹത്തിന്റെ ഈ നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കാൻ എത്തുന്നത്. തിരുവനന്തപുരത്ത് അദ്ദേഹം മത്സരിക്കാൻ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനുള്ള ഉറച്ച വിശ്വാസം അത് മത്സരിച്ച് ജയിച്ചാലും ഇല്ലെങ്കിലും പാർട്ടിക്കുള്ളിൽ തനിക്ക് അർഹമായ ഒരു ഇടം കിട്ടുമെന്നുള്ളതാണ്. ആ വാക്ക് നരേന്ദ്രമോദിയുടെ വാക്കാണ്. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയുടെ പിന്തുണ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ടെക്നോക്രാറ്റിനെ ഇത്തരത്തിൽ കേരളത്തിലേക്ക് പറിച്ചു നടാൻ, കർണാടക ബേസ് ചെയ്ത് അല്ലെങ്കിൽ ബംഗളൂരു ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹം കേരളത്തിലേക്ക് പറിച്ചു നടാനും കേരളത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുവാനും ഒക്കെ തീരുമാനിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിന്തുണയുണ്ട്. അദ്ദേഹം ഈ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതെല്ലാം നരേന്ദ്രമോദിയുടെ പിന്തുണയോടുകൂടിയും അമിത്ഷായുടെ പിന്തുണയോടും കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ വരുന്നു, കേരളത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഉറപ്പിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നരേന്ദ്രമോദിയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന് വലിയ പിന്തുണ നരേന്ദ്രമോദിയും അമിത്ഷായും നൽകുമ്പോൾ കേരളത്തിലെ പ്രാദേശിക നേതൃത്വത്തിന് അദ്ദേഹത്തെ പിന്തുണയ്ക്കാതെ തരമില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് നേതൃപാടവം അദ്ദേഹം ഇവിടെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന മുഴുവൻ നേതാക്കന്മാരുടെയും പിന്തുണയോടുകൂടി എന്നാൽ ഗ്രൂപ്പിന് അതീതമായി പാർട്ടിയെ നയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.